ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാഹ്, എനിക്ക് സുഖമാണ്, റാഹത്താണ്, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകുന്നു. എല്ലാവർക്കും അള്ളാഹു എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും എല്ലാവിധ ദുഃഖങ്ങളിൽ നിന്നും അതുപോലെ എല്ലാവിധ മുസീബത്തുകളിൽ നിന്നും അള്ളാഹു രക്ഷയും സമാധാനം നൽകട്ടെ. മാനസികമായും ശാരീരികമായും സാമ്പത്തികമായുള്ള എല്ലാ ബുദ്ധിമുട്ടും അള്ളാഹു തീർത്ത് തരട്ടെ. പിന്നെ എല്ലാവരും ദുആ ഉൾപ്പെടുത്തണം കേട്ടോ. പിന്നെ ഒരു ദിവസമല്ലേ, ഒരു തവണയെങ്കിലും നമ്മൾ ദുആ ചെയ്യുമ്പോൾ എല്ലാ മുഅ്മിനീങ്ങൾക്കും മുഅ്മിനാത്തുകൾക്കും ദുആ ചെയ്യണം കേട്ടോ. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഞാനിന്ന് വന്ന ഒരു വീഡിയോ എന്താ പറയുക, എല്ലാവർക്കും പിന്നെന്താ എല്ലാവരും പതിവാക്കേണ്ട ഒരു ഇസ്മാണ് അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു ചെറിയൊരു ഇസ്മാണ് കേട്ടോ. ചെല്ലാനും എളുപ്പമാണ്, അധികമൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര തവണ നിങ്ങൾ പതിവാക്കുക കേട്ടോ. ഇത് പതിവാക്കുന്നവർക്കില്ലേ അള്ളാഹു ആപത്തുകളെ തൊട്ടും മുസീബത്തുകളെ തൊട്ടും അള്ളാഹു അവരെ തടഞ്ഞു നിർത്തും, അവരെ അള്ളാഹു കാക്കും. ആപത്തുകളെ തൊട്ടും മുസീബത്തുകളെ തൊട്ടും അല്ലേ നമ്മൾ പിന്നെ എന്താ പറയുക, അതിൽ നമ്മൾ പെടൂല. ഈ ഒരു ഇസ്മ പതിവാക്കുന്നവർക്ക് അതവരെ അവർ ചെയ്യുന്ന ഇപ്പം ഞാനാ ചെല്ലുന്നെങ്കിൽ എൻ്റെ മക്കളെ എൻ്റെ കുടുംബത്തിനൊക്കെ അള്ളാഹു സംരക്ഷിക്കും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു ഇസ്മില്ലേ നിങ്ങൾക്ക് എത്രയാണോ കഴിയുന്നത് അത്ര പതിവാക്കുക. 100 തവണ ചൊല്ലി അത്രയും നല്ലതാണ്, ഉത്തമമാണ്. പിന്നെ അതേപോലെ ഇല്ലേ ഈ ഒരു ഇസ്മ നമ്മൾ പതിവാക്കണമെന്നുണ്ടല്ലോ, നമുക്ക് പ്രകൃതമായ പിന്നെ പ്രകൃതിയിൽ നിന്ന് വരുന്ന എല്ലാ ഇടങ്ങാറുകളും ഇല്ലേ, ബലാലും മുസീബത്ത്, ആഫത്തുകൾ, പിന്നെ ദുരന്തങ്ങൾ എല്ലാത്തിനും അള്ളാഹുവിൻ്റെ കാവലുണ്ടാവും കേട്ടോ. പിന്നെ എല്ലാത്തിനും റബ്ബിൻ്റെ കാവലുണ്ടാവുമെന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊരു സമാധാനമല്ലേ. പിന്നെന്താ പറയുക, ഞാൻ ഈ ഒരു ഇസ്മ പതിവാക്കിയത് ശേഷം എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു നേട്ടം എന്താ പറയുക, ഈ ഒരു ഇസ്മ പതിവാക്കിയതിന് ശേഷം എനിക്കില്ലേ ഒരാളെ ആശ്രയിക്കേണ്ട അവസ്ഥ വന്നിട്ടില്ല. അല്ലെങ്കിൽ എപ്പോഴും ശരീരത്തിനൊരു ക്ഷീണം കഴിയാത്തൊരു ഉഷാറില്ലാത്തൊരവസ്ഥയിൽ നിന്ന് അതൊക്കെ എനിക്ക് മാറി. ഈ ഒരു ഇസ്മ പതിവാക്കുന്നതുകൊണ്ട് ആ ഒരു ഗുണമുണ്ട് കേട്ടോ. നമുക്ക് മറ്റുള്ളവരെ ആശ്രയിക്കാതെ ജീവിക്കാനുള്ളൊരു തൗഫീഖ് റബ്ബ് നമുക്ക് തരും. എല്ലാവിധ ഇടങ്ങാറും നമുക്ക് അള്ളാഹുവിൻ്റെ കാവലുണ്ടാവും. പിന്നെ ഈ ഒരു ഇസ്മില്ലേ നമ്മൾ 121 തവണ ഒരു രോഗീൻ്റെ രോഗം അസുഖം മാറാൻ വേണ്ടിയിട്ട് ഒരു രോഗീൻ്റെ അടുത്തിരുന്നിട്ട് നമ്മൾ ചെല്ലുകയാണെന്നുണ്ടല്ലോ, മരണമല്ലാത്ത രോഗമാണെങ്കിൽ അള്ളാഹു അത് ശിഫ നൽകുന്നതാണ്. അപ്പം നിങ്ങളെന്താ ചെയ്യണം, ഒന്ന് പരീക്ഷിച്ച് നോക്കുക കേട്ടോ. അള്ളാഹു എല്ലാവർക്കും രോഗം കൊണ്ട് വിഷമിക്കുന്ന പ്രയാസപ്പെടുന്ന ശരീരവേദനയും മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒരുപാട് ക്യാൻസർ പോലത്തെ എല്ലാ അസുഖം, ഒരുപാട് അസുഖങ്ങളുണ്ടല്ലോ, എല്ലാ അസുഖങ്ങളും അള്ളാഹു നമ്മളെ കാക്കട്ടെ. വന്നവർക്ക് അള്ളാഹു അതിൻ്റെ ശിഫ നൽകട്ടെ. പിന്നെ എന്താ പറയുക, അതേപോലെ നമ്മൾ മക്കൾക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്യുക അറിയാം, നമ്മൾ മക്കളൊക്കെ പുറത്ത് പോകുന്ന മക്കളല്ലേ, അപ്പോൾ നമ്മളെന്ത് ചെയ്യുക അറിയുക, ഒരു എല്ലാവരും പിന്നെ അവരെ വാഹനത്തിലും അല്ലാതെയൊക്കെ നമ്മൾ യാത്ര ചെയ്യുന്നില്ലല്ലേ. അപ്പോൾ നമ്മളെ മക്കൾക്ക് വേണ്ടി, നമുക്ക് വേണ്ടി, നമ്മളെ ഭർത്താക്കന്മാർക്ക് വേണ്ടിയിട്ടും നമ്മൾ ഈ ഒരു ഇസ്മ ഓതിയിട്ട് ദുആ ചെയ്യട്ടോ. അപ്പം എന്താ 121 തവണ ഒരു രോഗീനെ അടുത്തിരുന്നിട്ട് നമ്മളിത് ചെല്ലുകയാണെങ്കിലേ മരണം അദ്ദേഹം ആ ഒരു രോഗിക്ക് ഹയറായിട്ടില്ലെങ്കിൽ നമുക്കില്ല ആ രോഗം അള്ളാഹു ശിഫ നൽകും. രോഗത്തെ കടത്തി പരീക്ഷിക്കൂല അല്ലേ? രോഗത്തെ കടത്തി പരീക്ഷിക്കാതെ ഒരാളെയും അള്ളാഹു രോഗത്തെ കടത്തി പരീക്ഷിക്കാതിരിക്കട്ടെ, ആമീൻ. പിന്നെ അതേപോലെ എന്താ പറയുക, നമുക്കാണെങ്കിൽ നമ്മുടെ ശരീരത്തിന് ഉണർവിന് വേണ്ടിയിട്ട്, നമുക്ക് രോഗം വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഇസ്മ നമ്മൾ പതിവാക്കുക. നമ്മളെന്താണ് നമ്മൾ നിയ്യത്ത്, അതായിരിക്കും നമ്മൾ അള്ളാഹു നമുക്ക് പ്രതിഫലം തരിക. നമ്മൾ നിയ്യത്ത് പോലിരിക്കും. ചില ആളുകൾക്ക് എന്താ പറയുക, എന്തും ചെയ്യാൻ പറ്റുമോ, ശരിയാവുമോ, പിന്നെ ഒരു ഇതുണ്ടാവും അല്ലേ, പിന്നെ ചെയ്ത് നോക്കണമെന്നുള്ളൊരു ഒക്കെ ചക്ക ഉണ്ടാക്കും അല്ലേ, ഒരു എന്താ പറയുക, ഒരു സംശയം ഉണ്ടാവും. ആ ഒരു ഉദ്ദേശത്തോടെ കൂടി ചെയ്യപ്പെട്ട് അതെന്ത് ചെയ്തിട്ടും കാര്യമില്ല. നമ്മളെ ഉദ്ദേശം പോലെയാണ് നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും. നമ്മളെ നിയ്യത്ത് പോലെയാണ്. നമ്മൾ എന്താണോ നിയ്യത്ത് ചെയ്യുന്നത് ആ നിയ്യത്ത് പോലെയൊക്കെ നമ്മളെ കാര്യങ്ങൾ മുന്നോട്ട് പോവുക. അപ്പം നല്ലൊരു നിയ്യത്തോടെ കൂടിയിട്ട് നമ്മളെ എന്താ പറയുക, ഞാൻ മുന്നേ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്തതിന് ശേഷം ഈ ഒരു ഇസ്മ പതിവാക്കുക. നമ്മൾ ഇപ്പോൾ ഫസ്റ്റ് നമ്മുടെ ജീവിതത്തിൽ പതിവാക്കുകയാണെങ്കിൽ ഫസ്റ്റ് നമ്മൾ ചെല്ലുമ്പം നമ്മൾ ഒരു നിയ്യത്ത് വെച്ചാൽ മതി, ആ നിയ്യത്തിന് നമ്മളെ കൂടെ ഉണ്ടാവും. അപ്പം അതുപോലെ ചെയ്യാം കേട്ടോ. അതേപോലെ രോഗീനെ അടുത്ത് നിന്നിട്ട് ഇങ്ങനെ ഇതേപോലെ ചെയ്തിട്ടുണ്ടെങ്കിലും അതിനുള്ള ഫലം റബ്ബ് കാണിച്ചു തരും. പിന്നെ നമുക്കാണെങ്കിലും പിന്നെ രോഗം കൊണ്ട് അള്ളാഹു പരീക്ഷിക്കൂല. എന്താ പറയുക, ഒരുപാട് രോഗം കണ്ടില്ലേ, നമുക്ക് കാണുമ്പോൾ നല്ല ഉഷാറും നല്ല ഉന്മേഷമൊക്കെ ഉണ്ടാകും. പക്ഷെ നമ്മളെ ഒരു ശാരീരികമായിട്ട് നമുക്കുള്ളൊരവസ്ഥ നമുക്ക് അറിയുള്ളൂ, ആ ഒരവസ്ഥ ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കട്ടോ. പിന്നെ 5 വഖത്ത് നിസ്കാരം ഖളാ നിസ്കരിക്കാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ ആദ്യം എന്നോട് തന്നെ ഓർമ്മപ്പെടുത്തുകയാണ് കേട്ടോ. ഞാൻ അറിഞ്ഞുകൊണ്ട് ഞാൻ ഖളാക്കാത്തോടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എല്ലാവരും അങ്ങനെ ചെയ്യുക. എത്ര തിരക്കാണെങ്കിലും നിസ്കാരത്തിന് ഒരു പ്രധാനം കൊടുക്കുക. മക്കളെ കൊണ്ടായാലും ചെറിയ മക്കളെ കൊണ്ടായാലും ചെയ്യിപ്പിക്കുക കേട്ടോ. അവർക്ക് മടിയുണ്ടാവും, അവർ കളിക്കുന്ന തിരക്ക് നിസ്കരിക്കാനൊക്കെ ആദ്യമൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും. എൻ്റെ മോൻ അങ്ങനെയായിരുന്നു, ആദ്യമൊക്കെ നിസ്കരിക്കുക പറഞ്ഞാൽ കാത്ത് നിൽക്കുമായിരുന്നു. ഇപ്പോൾ ഒരു അതിലേക്കൊന്ന് ഇറങ്ങിയതിന് ശേഷം എനിക്ക് ഭയങ്കര മടി പോലെയാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്താൽ നമ്മളൊരിക്കലും മക്കളോട് പറയും, മക്കളോട് പറയും അള്ളാഹു തീയിലിടും, അള്ളാഹു ശിക്ഷിക്കുമെന്ന് പറയരുത്. അള്ളാഹുവിൻ്റെ ഇഷ്ടങ്ങളെ നമുക്ക് മക്കളോട് പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ പറഞ്ഞ് ചെയ്യിപ്പിക്കുക ഇൻഷാ അള്ളാഹ്. അതേപോലെ ആരോടും വെറുപ്പില്ലാത്തൊരു ഹൃദയം വെക്കുക. ഇതാണ് കേട്ടോ ഇസ്മ കേട്ടോ. യാ സലാമു യാ അള്ളാഹ്, യാ സലാമു യാ അള്ളാഹ്. നിങ്ങൾ എത്രയാണോ ചെയ്ത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന അത്ര ചെയ്യുക കേട്ടോ. പിന്നെ രോഗീനെ അടുത്തിരുന്നിട്ടുള്ളത് ഞാനവിടെ കണക്ക് കൂട്ടിയിട്ടുണ്ടെങ്കിൽ 121 തവണയാണ് കേട്ടോ. പിന്നെ അധികം ആളും മലയാളത്തിൽ എഴുതി കാണിക്കുമെന്ന് ചോദിച്ചിട്ടാണ് ഞാൻ മലയാളത്തിൽ എഴുതി കാണിക്കുന്നത്. എഴുതി കാണിക്കാൻ പറ്റുന്നതാണ് ഞാൻ എഴുതി കാണിക്കും കേട്ടോ. അല്ലാത്തത് എന്താ പറയുക, അറബിയിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരും. അപ്പം അറബി നോക്കി വായിക്കുന്ന ആ ഒരു ഇത് നമ്മൾ മലയാളം വായിക്കുമ്പം കിട്ടൂല. അപ്പം ഇതിപ്പോൾ ഈ ഒരു ഇസ്മ കുഴപ്പമില്ല, യാ സലാമു യാ അള്ളാഹ് എന്നാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള തവണ നിങ്ങൾ അധികരിപ്പിക്കുക കേട്ടോ, പതിവാക്കുക. ആഫത്ത് മുസീബത്തിൽ നിന്ന് അള്ളാഹു രക്ഷയും കാവലും നൽകും. അതേപോലെ രോഗീനെ അടുത്തിരുന്ന കാര്യങ്ങളാണെങ്കിൽ അത്ര ചെല്ലുക കേട്ടോ ഇൻഷാ അള്ളാഹ്.
പിന്നെ എൻ്റെ വീഡിയോസൊക്കെ ചെറിയ വീഡിയോസാണ് കേട്ടോ. ഏറി വന്നാൽ 10 മിനിറ്റിനുള്ളിലുള്ള വീഡിയോസ് ഞാൻ ചെയ്യുന്നത്. അത് നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ അതേപോലെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. നല്ല ഉപകാരം, നമ്മുടെ ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന, നമ്മുടെ ജീവിതത്തിൽ പതിവാക്കേണ്ട ദുആകളൊക്കെ ഞാൻ ഇസ്മകളാണെങ്കിലും ദുആ ആണെങ്കിലും പതിവാക്കിയാൽ കിട്ടുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതേപോലെ നിങ്ങൾ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. പിന്നെ കണ്ടതിന് ശേഷം ഇൻഷാ അല്ലാ അൽഹംദുലില്ലാ എന്നോ അള്ളാഹു അക്ബർ എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ഇടണേ. പിന്നെ എൻ്റെ വീഡിയോയിൽ എന്തെങ്കിലും നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അത് കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. ഞാൻ എന്താണെങ്കിലും ഞാൻ ഉൾക്കൊള്ളുന്ന ആളാണ്, അതിനൊന്നും എനിക്കൊരു വിഷയമുള്ള കാര്യമുള്ള ആളല്ല. അതേപോലെ മാറ്റം വരുത്തണം, മാറ്റം വരുത്താം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അറിവുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ എന്നെ അറിയിക്കുക കേട്ടോ ഇൻഷാ അല്ലാ. അതിൻ്റെ നമ്മളിപ്പോൾ മറ്റുള്ളവർ ഒരാൾ ഒരു കാര്യം പറഞ്ഞു തരുമ്പോൾ നമുക്കറിയാത്ത കാര്യം നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ എന്താ പറയുക, നല്ലൊരു ഉപകാരമുള്ള കാര്യമൊക്കെയാണ് നമുക്ക് ജീവിതത്തിൽ പകർത്താമല്ലോ. അപ്പോൾ നിങ്ങൾക്കറിയുന്ന അറിവുകൾ നിങ്ങൾ എന്നിലേക്ക് കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അതേപോലെ പിന്നെന്താ, എന്തെങ്കിലും എന്നിലൊന്നും തിരുത്താണെങ്കിൽ അത് എന്നെ കമൻറ്റിൽ അറിയിക്കുക ഇൻഷാ അല്ലാ. അതേപോലെ ഒന്നും കൂടെ പറയുകയാണ്, ദുആ ഉൾപ്പെടുത്തണം. എൻ്റെ ദുആ നിങ്ങളെല്ലാവരും ഉണ്ടാവും, നിങ്ങളെല്ലാ മുഹമ്മ എല്ലാ മുഹമ്മകളും മുഹമ്മദ് തന്നെ ദുആയിലുണ്ടാവും. അതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ഞാൻ ഈ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്യട്ടോ ഇൻഷാ അല്ലാ. എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ഇടുക, പിന്നെ മറ്റുള്ളവർ ഷെയർ കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.